ആ പോണടാ ഞാനെ നല്ല മൂത്ത സാധനം.
എന്ത് സാധനം?
ആ പോണ.
എന്ത് ആ മറ്റേ സാധനം ശരിയല്ലേ?
ആ അതന്നെ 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 അതന്നെ. ആ ഇങ്ങോട്ട് പോന്നു.
ഇല്ല ഇല്ല, അങ്ങോട്ട് പോകില്ല.
ചെറിയ കണ്ണൻകുട്ടിയാട്ടെ.
ഇളക്കി കഴിഞ്ഞാ പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പായിട്ടില്ല.
പുറത്തേത് പോയ ചട്ടിക്കല്ലേ?
അത് അവിടുന്ന് വന്നാട്ടാ. ആ കൂട്ടുകാരെ, നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ളത് ഇതിലാ.
കുട്ടികളൊക്കെ ഇത്ര പോന്ന കണ്ണൻകുട്ടികളുണ്ടോ? ഇതിൽ ഇത്ര പോന്ന ഇത്ര വലിപ്പമുള്ള
പിടിച്ചോണ്ട് പിടിച്ചോണ്ട് അവസ്ഥ.
ഫുള്ള് വറ്റിട്ടാ, എല്ലായിടത്തും വറ്റി വറ്റി. ഏകദേശം ചെറിയ ചെറിയ കുണ്ടുകളിലൊക്കെ വെള്ളം ഇങ്ങനെ ഒതുങ്ങാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ ഈ വന്നിട്ടുള്ളത് ഈ കാണുന്ന ഈ ഒരു തോടിൻ്റെ ഒരു ഭാഗം കേട്ടോ, ചെറിയൊരു മൂല. ഇവിടെ മുമ്പേ ആരോ ഒരാൾ വല വെച്ചിട്ടുണ്ട്. ചണ്ടിക്ക് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട് അല്ലേ? പക്ഷേ എന്തോ കാരണം കൊണ്ട് ഇവർ നിർത്തിയിട്ട് പോയതാണ്. ഇതിൽ മീനുണ്ട്. അപ്പോൾ ഞങ്ങൾ മീനെ കണ്ടിട്ട് ഞങ്ങൾ ഈ ഭാഗം മുക്കി വറക്കണം കേട്ടോ. അത്യാവശ്യം സൈസുള്ള ഒന്നിനെ കണ്ടിട്ടുണ്ട്. ബാക്കിയൊരു നാലഞ്ചെണ്ണം ഇങ്ങനെ പൊട്ടണം കണ്ടിട്ടുണ്ട്. ബാക്കി നമുക്ക് വെള്ളം ഇങ്ങനെ താന്ന് വരുമ്പോഴാണ് മീനെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ welcome to karekkadan vloggers. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കാടല്ല, ഇത് തോടിൻ്റെ ഒരു ഭാഗമാണ്. ഏകദേശം വെള്ളമൊക്കെ കുറഞ്ഞു വരുന്ന സമയത്ത് ഈ തോട്ടിലുള്ള പുല്ലും പൊന്തൊക്കെ നന്നായിട്ട് പൊന്തി നിൽക്കുന്ന സമയത്ത് ഇത് കാണുമ്പോൾ നമുക്കൊരു കാടായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ മീനുകളുണ്ട്. ഇപ്പോൾ അവിടെ ഒരാൾ നിൽക്കണുണ്ടോ നിങ്ങൾ? ആ ഒരാളേക്കാൾ ഉയരത്തിൽ ചില സ്ഥലങ്ങളിൽ പുല്ലുണ്ട്. കാരണം ഇവിടെ ഒന്നും തീരെ ആളുകൾ നോട്ടം എത്താത്തതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ യാതൊരുവിധ നോട്ടം ഇതുപോലുള്ള തോടുകളിലൊന്നും എത്താത്തതുകൊണ്ടാണ് ഇങ്ങനെ മോശമായിട്ട് കിടക്കുന്നത്. പക്ഷേ വേസ്റ്റൊന്നുമല്ല, വെറും പുല്ല്, അതുപോലെ തന്നെ ചെറിയ ചെറിയ മരത്തിൻ്റെ കമ്പുകളൊക്കെ വളർന്ന് വലുതായിട്ട് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന സ്ഥലം. ഇതിനുള്ളൊക്കെ വലിയ മീനുകളുണ്ടാവും.
അവിടെ കെട്ടി വെച്ചത് ഈ ചണ്ടിക്ക് മീനുണ്ടോ?
ഇതിലോ?
ഈ ചണ്ടിക്ക് മീനുണ്ടോ?
ഇതിന് മുക്കതിന് തപ്പ.
ആ സ്റ്റേഷൻ അവിടെ ഇതിനാണ് സാധനം പൊക്കു ഇത്.
ആ
ആ
മീൻപിടുത്തം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ തോടിൻ്റെ ഒരു ഭാഗം കെട്ടൂട്ടാ. കെട്ടിയിട്ട് മാക്സിമം മറ്റുള്ള ഭാഗങ്ങളിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് വെള്ളം വരുന്നതുകൊണ്ട് ഒഴിവാക്കും. അത് മാത്രമല്ല ഇതിലത്തെ വെള്ളം മൊത്തം മുക്കി വാർക്കണം. പിന്നെ ഈ കാണുന്ന ഒരു മരത്തിൻ്റെ കൊമ്പ് കണ്ട, ഇത് നേരെ ഈ വെള്ളത്തിലേക്ക് വീണ് കിടക്കുകയാണ്. ഇത് മൊത്തം വെട്ടി ഒഴിവാക്കണം. ഇത് പുറത്ത് പോയാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മീനെ പിടിക്കാൻ പറ്റുള്ളൂ. കാരണം ഈ ഒരു കൊമ്പ് വെള്ളത്തിൻ്റെ അടിയിലേക്കുണ്ട്. ഇത് മൊത്തം പോകണം. ഈ കാണുന്ന ഭാഗത്തുള്ള വേസ്റ്റ് മൊത്തം എടുത്ത് പുറത്തേക്ക് കളയും വേണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മീനെ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങളായിട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മരം അത്യാവശ്യം ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വെട്ടാണ്ട് ഏൽക്കണില്ല. പച്ച മരമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വെട്ടി ഇതിനെ ഒഴിവാക്കാൻ പറ്റും. പക്ഷേ മരം ഉണക്കലായി തീരുന്നോറും അതിനെ എത്രത്തോളം വെട്ടുന്നുണ്ടോ അത്രത്തോളം മരം ചതയാണ് ചെയ്യുക. ഒരു ആക്സോ ബ്ലേഡ് അങ്ങനെ അല്ലെങ്കിൽ വാളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി സ്പീഡായിട്ട് മുറിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് ഇതുപോലുള്ളൊരു അരുവാകത്തിയൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. കാരണം എങ്ങനെയുള്ള സാഹചര്യമാണ് വെള്ളത്തിലുണ്ടാവുക കരയിലുണ്ടാവുക ഒന്നും പറയാൻ പറ്റില്ലല്ലോ. വാളധികം നമ്മൾ കൊണ്ടു നടക്കാറില്ല.
ആ പോണടാ ഞാനെ നല്ല മൂത്ത സാധനം.
എന്ത് സാധനം?
ആ പോണ.
എന്ത് ആ മറ്റേ സാധനം കരിയല കരിയല്ലേ?
ആ
ആ മറ്റുള്ള
അവർക്ക് പോയി അവിടെ ഒന്നുമില്ല.
അവിടെ തന്നെ ഉണ്ടാവും അതിൻ്റെ വാല്.
തിരിട്ടാ
എന്താ തലയാണ്, വാല് കൊടുക്കുന്നുണ്ടോ?
അവിടെ പോയിക്കോട്ടെ, അവിടെ പോയിക്കോട്ടെ.
കരിയല അവിടെ നിന്ന് പുറത്തുകൂടെ വന്നില്ലേ അതിന്.
നമുക്ക് പോയി മറ്റേ ആട് പോക്കുമ്പോടെ പോയിക്കോളും.
ഇപ്പോൾ നിങ്ങൾ കണ്ടത് ചേറ്റുപാമ്പ് എന്ന് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ഒരു തരം ജീവിയാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ചെടിക്കുട്ടെന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിന് നേരിയ വിഷമാണുള്ളത്. എത്രത്തോളം വിഷമുണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല. ഏകദേശം നീർക്കോലി വിഭാഗത്തിലൊക്കെ പെട്ട ഏതൊരു സാധനമാണ് എന്നാണ് ഏകദേശം കേട്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇതുവരെ അതിൻ്റെ കടിയേറ്റിട്ടില്ല. അതിൻ്റെ കടിയേറ്റ് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നുള്ള കാര്യങ്ങൾ നമുക്കതിനെ പറ്റിയിട്ട് വലിയ ഗ്രാഹ്യമില്ല. ഇതൊക്കെ ഈ മീൻപിടുത്തത്തിൽ സാധാരണയാണ് കേട്ടോ. നമ്മൾ സർവ്വസാധാരണമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതുപോലുള്ളൊരു ഭാഗങ്ങളൊക്കെ വറ്റിക്കുന്ന സമയത്ത് ഒരുപാടുണ്ടാവും ഇതുപോലുള്ള സാധനങ്ങൾ. എത്ര നമുക്കൊന്ന് പിടിച്ചൊഴിവാക്കാൻ പറ്റുന്ന നമുക്ക് തന്നെ ഒരു ധാരണ ഉണ്ടാവില്ല. അത്രയും മീൻ ഈ സാധനങ്ങൾ മീനുകളുടെ കൂടെ തന്നെ ഈ പാമ്പുകൾ ഒരുപാടുണ്ടാവും കേട്ടോ ഇതിൽ.
ഞാൻ പിടിക്കാം.
റഷ്യ ഊത്തൂട്.
ഇതാണ് രണ്ടാൾക്ക് ഊക്കാനുള്ള സ്ഥലം പാടെ.
ഇതിനാണ് നമ്മൾ ആദ്യം ഇവിടെ ഒരു ഇടക്കെട്ട് കൊടുത്തത്. അതായത് ഈ ഒരു ചെറിയ കുഴിയിലുള്ള വെള്ളം, ചെറിയ കാരണം അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇതത്തെ വെള്ളം നമ്മൾ നേരെ ഈ തോടിൻ്റെ അപ്പുറത്തേക്ക് ഒഴുക്കി വിടുകയാണ് ഇനി ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു കുഴിയിലുള്ള വെള്ളം മാക്സിമം ഒഴിവായി കഴിഞ്ഞാൽ ഇതത്തെ മീനുകളൊക്കെ നമുക്ക് തപ്പി പിടിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് രണ്ടുപേരിങ്ങനെ മാറി മാറി നിന്ന് ഊക്കുകയാണ് ചെയ്യുക. ഊക്കറിന ബക്കറ്റിൽ വെള്ളം നേരെ ഇങ്ങനെ എടുത്തിട്ട് പണ്ട് കാലത്ത് ഈ നമ്മുടെ കാരണവന്മാരൊക്കെ ചെയ്തിരുന്ന സംഭവം തേയ്വ എന്നൊക്കെ പറയും, വെള്ളം തേയ്വ എന്നൊക്കെ പറയും. അന്ന് ഈ മോട്ടർ ഇതൊന്നും ഇല്ലാത്ത കാര്യങ്ങളിൽ ഇങ്ങനെ വെള്ളം ഊത്തിട്ടും വെള്ളം തേവിയിട്ടൊക്കെയാണ് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഇവർ കൃഷി സ്ഥലത്തിലൊക്കെ നനച്ചിട്ടുണ്ടായിരുന്നത്.
എവിടെ കെട്ടണം? ഇപ്പൊ തന്നെ കെട്ടണോ?
ആ ഒരു കാര്യം തന്നെയാണ് നമ്മളിവിടെയും ചെയ്യുന്നത്.
ഇവിടെ കെട്ടണ ഇത് ഈ മരത്തിൽ മരം കെട്ടിട്ടില്ലേ, അതിന്റെ മുകളിലോട്ട് കെട്ടണല്ലേ?
കാരണം നമുക്ക് ഇത്രയും ദൂരത്തേക്ക് മോട്ടറൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് കൂടുതലായിട്ട് ഞങ്ങൾ മുക്കിപ്പാരുകയാണ് ചെയ്യാറ്.
ഇപ്പം ഏകദേശം വെള്ളമൊക്കെ കുറഞ്ഞ്.
ആദ്യം കിടക്കുക കണ്ടാ
എവിടെയാണ്?
ആ രണ്ടിനോട്ടോ
അല്ലടാ, അതവിടെ.
അത് വലിപ്പമുള്ളതാണ്.
വലിപ്പമുണ്ടല്ലേ?
ആ
അവിടെ അങ്ങനെ ഇട്ടൊരു മീൻ കേട്ടോ.
അവിടുന്ന് കണ്ടാ, അവിടുന്ന് കണ്ടാ.
ഏ ആ പിന്നെ ഇങ്ങോട്ട് ചാടിയുണ്ട്.
ആ അതിന് ഇങ്ങോട്ട് ചാടിയ
ഇവിടുന്ന് ഇങ്ങോട്ട് ചാടണല്ലേ?
കെട്ടിയന്റെ
ആ ആ
ഇങ്ങോട്ട് വരാൻ സമ്മതിക്കല്ലേ.
കിലോമീനാണ്.
അപ്പോൾ അവിടുന്ന് നേരെ പുറത്തേക്ക് പോകുന്നു.
അത് ഈ വെള്ളം ഇളക്കണതിനനുസരിച്ചിട്ട്.
അത് അവിടെ പോകുന്നു. അവിടെ കലങ്ങിയണ്ട. ആ കലങ്ങിയപ്പോൾ ഒരു മീൻ അവിടുന്ന് പാസ് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിയുള്ളടത്ത് ഇങ്ങനെ വെള്ളം കുറഞ്ഞു വരുന്നുള്ളൂ കേട്ടോ. വെള്ളം കുറയണനുസരിച്ച് ഇപ്പോൾ ഇവിടെ ഒക്കെ ഒരു മരം ഉണ്ടായിരുന്നു. ഈ മരമൊക്കെ ഞങ്ങൾ വെട്ടിയാണ്. അവിടെ ഒരു മൂന്നാളുണ്ട് വെള്ളം വാർത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചണ്ടി അളക്കല്ലേ, ആ സാധനത്തിന് അതിൽ കണ്ടിറക്കിയാണ്. ഇളക്കി കഴിഞ്ഞാ പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിട്ട്.
പുറത്തേന്ന് പോയ ചട്ടിക്കല്ലേ.
അത് അവിടുന്ന് വന്നാട്ടാ. അവിടുന്ന് വന്ന് നേരെ ഇവിടെ വന്ന് വെള്ളം കുടിച്ചേ. ഈ കാണുന്ന ഇതിൽ വന്ന് കിടക്കുക മീൻ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനാട്ടോ ഇത്. അത് അവിടെ നിൽക്കണ്ടെന്ന്. ഈ ചണ്ടിന്ന് ഇപ്പം ഒന്ന് ഇറങ്ങിപ്പോയിട്ട് ഇവിടുന്ന്.
ആ വല ഇട്ടിട്ട് ഇവിടെ വെച്ചാൽ ആ ഉള്ളിച്ചാക്ക് എന്തെങ്കിലും ഇവിടെ.
അത് വേണ്ട, അത് മീൻ അപ്പുറത്ത് പോവില്ലല്ലോ, നിങ്ങളടുത്ത് വരുള്ളൂ.
മുട്ടായിട്ടുണ്ട് വരിക സാധനം. നിങ്ങൾക്ക് അറിയാനായിട്ടാണ് അവിടെ വന്ന് നിൽക്കുന്ന സാധനം ഇങ്ങോട്ട് വരും. ഒരു വരവ് ആ മുക്കല സാധനം പോകും.
ഉള്ളിച്ചാക്ക് വെച്ചാ പിന്നെ വെള്ളം വരില്ലാണ്ടേ.
വരും.
വാജി വലിച്ചോ നോക്കാം.
ആ മുതൽ പോയി കഴിഞ്ഞാൽ ഇനി വെള്ളം ഇറങ്ങാൻ വെച്ചിട്ട് മീൻ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ടും വരും, അങ്ങോട്ടും കേറും.
സബൂർ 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 സബൂർ.
ആ പോണു.
ആ പോയിക്കോട്ടെ, വലിച്ചോളൂ, നിങ്ങൾ വലിച്ചോളൂ.
സമാധാനത്തിനിടങ്ങായി. അല്ലെങ്കിൽ ആ വലയുടെ നെറ്റ് ഇവിടെ വെച്ചാലും മതി. പോയാ പോയതന്നെ. ആ ചണ്ടി ഇളക്കണ്ട, ആയിക്കൂടെ പോയി എടുത്തോളൂ.
അവിടെ കലക്കുമ്പോഴാണ് പ്രശ്നം. മറ്റേ മീൻ തന്നെ കറക്റ്റ് കാണാം.
ഇത് വെച്ചാ പോരെ?
ആ എന്നാ എന്നാ അയിമാണ് കോർത്തുങ്ങാണ് അയിമ ഇട്ടാൽ അതിന്റെ ഉള്ളിൽ കൂടെ ചാക്കിന്റെ ഉള്ളിൽ കൂടെ ഇട്ടാൽ.
ഇങ്ങനെ വെച്ചാ മതി.
ആ അതിന്റെ ഉള്ളിൽ ആ അങ്ങനെ ഇട്ടാൽ മതി. ആ ചാക്കിന്റെ ഉള്ളിൽ കൂടെ.
അമ്മ അങ്ങോട്ട് കയറാൻ നിൽക്കട്ടാ, അത് കയറാതെ തിരിച്ചു പോന്നത്.
വെള്ളം വാങ്ങി
വെള്ളം
വെള്ളം വാങ്ങിയാ നല്ലത്.
വെള്ളം വാങ്ങിക്കോ. ആ കിണറ്റിൽ പോയി കോരിയാൽ മതി.
തോട്ടിലെ വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മീനുകളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റഷീദ് അവിടെ ഒരു മീനെ കണ്ടിട്ടുണ്ട്. ആ മരത്തിൻ്റെ അടിയിലായിട്ട് അതിങ്ങനെ പതുങ്ങി നിൽക്കുകയാണ്. റഷീദിനെ കണ്ടപ്പോൾ മുതൽ അതിനെ പിടിക്കാൻ ഭയങ്കര പൂതി. മറ്റാളും കൂടി ഒരു വലയും കൂടെ ഒക്കെ എടുത്തിട്ട് വന്നിട്ട് നേരെ അതിനെ പിടിക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ മീനെപ്പോഴും കാണാൻ പറ്റണില്ല. മീൻ നേരെ ഒരു തവണ വന്ന് നേരെ അപ്പം തന്നെ അടിക്ക് പോവുകയാണ്. ഇവർ രണ്ടാളും നോക്കി നോക്കി കുറേ നേരമായിട്ട് വെള്ളം ഇറക്കുന്നുണ്ട്. പക്ഷേ എപ്പോൾ പിടിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ഇല്ല. കാരണം മീൻ വന്ന അതേപോലെ തന്നെ താഴേക്ക് പോവാണ്.
മുട്ടി കണ്ണനാണ്.
ഇടയ്ക്കോ
ഒരു മുട്ടി കേട്ടാ.
പതുക്കെ കൈ കൊണ്ട് വിട്ടേക്കാം.
ഒന്ന് നിന്നേരുണ്ടോ അവിടെ?
അതന്നെ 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 അതന്നെ.
അങ്ങോട്ട് പോന്നു.
ഇല്ല ഇല്ല, അങ്ങോട്ട് പോകാൻ.
പ്രധാനമുണ്ട്.
അതിനെ അലക്കി കളിക്കണ്ട.
അത് കുഴപ്പമൊന്നുമില്ലടാ, അത് അങ്ങോട്ടെത്തില്ല.
അത് ചാടി അങ്ങനെ ചാടി പിന്നെ സാധനം കിട്ടില്ല കേട്ടോ.
എങ്ങട് അങ്ങോട്ടെത്തില്ല.
അങ്ങനെ ചാടിയ സാധനം കിട്ടില്ല.
ചെറുതാണ്.
അങ്ങോട്ട് പോകുന്നില്ലല്ലോ.
ഇല്ല, ആട് പോന്നിട്ടില്ലേ?
അങ്ങോട്ട് പോരില്ല.
അങ്ങനെ തൊട്ടപ്പം ഇങ്ങനെ കിടന്ന് തന്ന്.
വെള്ളം അവിടെ നിന്ന് ഇറങ്ങണ്ട.
ഇല്ല ഇല്ല.
അതിനെ പോയിട്ടല്ല പിടിച്ചിക്കണേ, എനിക്ക് മനസ്സിലായി.
അതിന്റെ മുകളിലാണ് ഞാൻ കയ്യോട്ടെ.
ആ അത് നമ്മള് വെള്ളം പോണ വെള്ളം ഇങ്ങനെ പോയാ മതി. മീൻ അളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ ആ ചേറ്റിന്റെ ഉള്ളിൽ കണ്ട് പോകും. പിന്നെ നമ്മൾ പണിയെടുക്കുക അത്രയും നയിച്ച് തപ്പേണ്ടി വരും. വെള്ളം അളക്കാതെ കിടക്കട ഭാഗത്ത് അവിടെ കിടക്കാന്നുണ്ട്, അവിടെ കിടന്നോട്ടെ. വെള്ളം ഇങ്ങനെ പോണ മാതിരി ഇങ്ങനെ പോയി വറ്റിയാ മതി. ഇത്രയും വറ്റിച്ചില്ലേ, ഇനി അധികം ഒന്നുമില്ല. അവിടെ ഉണ്ടാവും ആ കിടക്കണ വണ്ടി അതാ, അതിലുണ്ടാവും, അതിൻ്റെ ഉള്ളിലുണ്ടാവും മീൻ വലുത്.
ഇവിടെ ചേറിലെടുക്കണേ.
അന്നെ ചേർത്ത് തന്നെ കിടക്ക. ആ ചണ്ടിക്കും മീനുണ്ട്, അതിലുണ്ടാവും, പറയാൻ പറ്റില്ല. ആ കിടക്കണ ചണ്ടിയിലുണ്ടാവും,
അതിൻ്റെ അടിയിൽ എന്തായാലും ഉണ്ടാവും.
അതിൻ്റെ അടിയിലുണ്ടാവും എന്നുള്ളത് 100ക്ക് 100% ഉറപ്പാണ്.
ആ കാണുന്ന ചണ്ടിയിൽ ഇതിൽ
ചേരെ പോന്ന കുട്ടികളുണ്ട് ആണ്ടജി പൊത്തിക്കണണ്ടജി, ഇത് ഈ കുണ്ടിലുണ്ടജി ഇത്തര പോന്നെ.
ചെറിയ കണ്ണൻ കുട്ടിയാട്ടത്. അതിൻ്റെ അടുത്ത് ചെറിയ പരലും ഞാനിവനൊക്കെ നിൽക്കുന്നത്.
ആ സ്നേഹത്തോടുള്ള വരവാണ്. എന്നെ കണ്ടിട്ടേ വരൂ
ഒരു ഉമ്മി തന്നു പോയി അല്ലേ?
വരൂ മകാനെ. അവിടെ നോക്കടാ, ഇത് രസമല്ലേ വരുന്ന കാണാന്.
പറ്റ ചെറുതാട്ട സാധനം.
ഇത്ര പോന്നെ വിരലിന്റെ അത്ര അല്പമുള്ളൂ.
ക്യാമറ കാണുമ്പോൾ നല്ല വലിപ്പമാണ് തോന്നും, പക്ഷേ
രാജാവുമാര് വരും.
ചെറിയ മീനാണ്. ഒരു വിരലിൻ്റെ അത്രേ ഉള്ളൂ.
വള്ളണ്ട് വറ്റിയ കാണുന്നതിൽ മീൻ കിടന്ന് പെട്ടക്കണ പെടാണ്. ഇത് അടച്ചാ.